അതായത് വരാനിരിക്കുന്ന രണ്ട് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പുകളാണ് ഇത്. ഈ തരം ഇത് നാടകമാണെങ്കിലും പ്രഹസനമാണെങ്കിലും ഇനി സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ഇതിന്റെ പിന്നിലെ ചേതോവികാരം. ഇപ്പോ കെ ജെ ഷൈൻ എന്ന് പറയുന്ന സി പി എമ്മിന് വേണ്ടി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം മണ്ഡലത്തിൽ മത്സരിച്ച വ്യക്തിക്കെതിരെ ഒരു ആരോപണം വരുന്നു. ആ ആരോപണത്തിൽ മറുവശത്തുള്ള കക്ഷി സി പി എമ്മിന്റെ ഒരു എം എൽ എ ആണ്. സ്വാഭാവികമായിട്ടും അതിന്റെ പേരിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ഷൻ ഉണ്ടാവുന്നു. ഷാജഹാനെ അറസ്റ്റ് ചെയ്യുന്നു, അതുമായിട്ട് ഷെയർ ചെയ്തവരെ എല്ലാം വേട്ടയാടുന്നു, അങ്ങനെ പല കാര്യങ്ങളും നടക്കുന്നു. ശരി, സോഫാർ സോ ഗുഡ്. ഇപ്പൊ സ്ത്രീകൾക്കെതിരെ അനാവശ്യമായിട്ട് ഇത്തരത്തിലുള്ള ഈ പറഞ്ഞ സൈബർ ബുള്ളിങ് നടത്തുന്ന ആളുകൾ തീർച്ചയായിട്ടും ആ തെളിവുകളില്ലാത്ത തെളിവുകളില്ലാതെ കൃത്യമായ കാര്യങ്ങളില്ലാതെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് വലിയ കുറ്റം തന്നെയാണ്, തെമ്മാടിത്തരമാണ്. അത് അനുവദിക്കാനും പാടില്ല. അവർക്കെതിരെ ആക്ഷൻ എടുക്കുകയും വേണം. അവരെ നിയമത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരണമെങ്കിൽ കൊണ്ടുവരണം, അതിനെ ആരും എതിർക്കുന്നില്ല. പക്ഷേ ഇത്തരം പ്രശ്നത്തിൽ നമ്മളെ അലട്ടുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ മാനവും അഭിമാനവും ഒക്കെ ഈ സി പി എമ്മിന്റെ നേതാക്കൾക്ക് മാത്രമേ ഉള്ളൂ. സി പി എമ്മിലെ വനിതാ നേതാക്കൾക്ക് മാത്രമേ, അവർക്കെതിരെ ആരോപണങ്ങൾ വരുമ്പോൾ മാത്രമേ ഇതുള്ളൂ. ഇപ്പോ കെ ജെ ഷൈൻ എന്ന് പറയുന്ന നേതാവിനെതിരെ വന്ന ആ ബുള്ളിങ്ങിനെ അല്ലെങ്കിൽ അത് അടിസ്ഥാനമില്ലാത്തൊരു ആരോപണം ആണെങ്കിൽ അത് അത്യന്തം ക്രൂരമാണ്, അങ്ങേയറ്റം അപലപനീയമാണ്, അതിനൊന്നും ആർക്കും തർക്കമില്ല. പക്ഷെ കേരളത്തില് ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഇപ്പോ പാലക്കാട് അന്ന് നീലപ്പ നീലപ്പെട്ടി വിവാദമൊക്കെ ഉണ്ടായ ദിവസത്തില് കോൺഗ്രസിന്റെ സമന്നതരായ രണ്ട് വനിതാ നേതാക്കൾക്കെതിരെ ഷാനിമോൾ ഉസ്മാന്റെ മുറിക്കകത്തേക്ക്, അതുപോലെ തന്നെ ഈ ബിന്ദു കൃഷ്ണയുടെ മുറിക്കകത്തേക്ക് പോലീസ് അതിക്രമിച്ച് കയറി അവരുടെ സ്വകാര്യത മുഴുവൻ അത് ലംഘിച്ച് ആ ആ മുറിക്കകത്തുള്ള സാധനങ്ങളെല്ലാം സാധന സാമഗ്രികളെല്ലാം മറിച്ചിട്ട് പരിശോധിച്ച് ആ അതിനെതിരെ അവർ രണ്ടുപേരും കൃത്യമായ പരാതി കൊടുത്തു. ഒരു നടപടിയും ഉണ്ടായില്ല. അതുപോലെ തന്നെ എത്രയോ പേർക്കെതിരെ, മാധ്യമ പ്രവർത്തകർക്കെതിരെ, അതുപോലെ തന്നെ സമൂഹത്തിലെ ഉന്നത തലത്തിൽ ഈ പ്രൊഫസർ ലീലാവതിക്കെതിരെ പോലും ബുള്ളിങ് നടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇതിലൊന്നും ആക്ഷൻ ഇല്ല. പക്ഷെ ഷൈനെതിരെ ഒരു ആരോപണം വന്നാൽ ഇമ്മീഡിയറ്റ് ആക്ഷനാണ്. അപ്പോൾ ഷൈനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു അതിനകത്തൊരു കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ഒരുപക്ഷെ പറവൂരിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വി ഡി സതീശനെതിരെയുള്ള സ്ഥാനാർത്ഥിയാകാൻ കെ ജെ ഷൈനെ കണ്ടുവെക്കുന്നു എന്ന് ഒക്കെ വാർത്തകൾ വരുന്നുണ്ട്. അല്ലെങ്കിൽ ആ രീതിയിലുള്ള നിഗമനങ്ങളും ഒക്കെ അഭിപ്രായങ്ങളൊക്കെ യൂട്യൂബിലൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതൊന്നും യാദൃച്ഛികമല്ല. ഇപ്പൊ ഏറ്റവും ഒടുവിൽ സ്ത്രീ പ്രതിരോധ മുന്നണി എന്നോ എന്തോ നേരത്തെ പേര് പറഞ്ഞ ആ ഒരു പേരില് ഈ അതിന്റെ പേരിലുള്ള പരിപാടിയിലേക്ക് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ച റിനി ആൻമേരി ആ നടിക്ക് നടിയെ കൂടിക്കൊണ്ടുവരുന്നു. അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഈ പരിപാടിയുടെ ഗ്ലാമർ കൂട്ടുന്നു, അല്ലെങ്കിൽ ആ പരിപാടിയിൽ അവരെ പങ്കെടുപ്പിച്ച് അവരെ കൊണ്ട് സംസാരിപ്പിക്കുന്നു.
സ്വാഭാവികമായിട്ടും അവരെന്തായാലും പ്രത്യേകിച്ച് പുതിയ ആരോപണങ്ങളൊന്നും പറഞ്ഞില്ല. എനിക്ക് രാഷ്ട്രീയ താല്പര്യങ്ങളില്ല, ഞാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരോടും ബന്ധമുള്ള ആളാണ്. എനിക്ക് അവർ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, എനിക്ക് പിതാവിനെ പോലെയാണ് വി ഡി സതീശൻ, അദ്ദേഹത്തോട് പരാതി പറഞ്ഞിരുന്നു. അപ്പൊ എല്ലാ രാഷ്ട്രീയക്കാരോടും അവർക്ക് ബന്ധങ്ങളുണ്ട്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ അവർ ആരോപണം ഉന്നയിച്ചു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഇത് സി പി എമ്മിന് വേണ്ടി മാത്രമുള്ള, അല്ലെങ്കിൽ സി പി എം ആണ് യഥാർത്ഥത്തിൽ വനിതകൾക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ചാമ്പ്യൻസ്. അവർക്കെതിരെയുള്ള കാര്യങ്ങൾ, അവർക്കെതിരെ ആരോപണങ്ങൾ വന്നാൽ അതിനെതിരെ അതിശക്തമായി പ്രതികരിച്ച് സ്ത്രീകളുടെ അഭിമാന സംരക്ഷണത്തിന് നിലകൊള്ളുന്ന, പണ്ട് ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണത്തിന്, അവരുടെ അഭിമാന സംരക്ഷണത്തിന്, അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരേ ഒരു പ്രസ്ഥാനം എന്നൊക്കെ ഊറ്റം കൊണ്ടിരുന്ന സി പി എം ഇപ്പോ വനിതകളുടെ അവകാശത്തിന് വേണ്ടി ഞങ്ങൾ മാത്രമാണ് നിലകൊള്ളുന്നത്, ബാക്കിയുള്ളവരെല്ലാം വനിതകളെ അപമാനിക്കാനാണ് ശ്രമിക്കുന്നത്, അതിന് കൂട്ടു നിൽക്കുകയാണ് എന്ന രീതിയിലേക്കൊരു ഒരു പുതിയ നെറേറ്റീവ് ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. ഇതിന്റെ എല്ലാം പിന്നിൽ ഞാൻ നേരത്തെ പറഞ്ഞതാണ് വിഷയം, തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് ഏതെല്ലാം മേഖലകളിൽ നേട്ടമുണ്ടാക്കാൻ കഴിയുമോ, എങ്ങനെയെല്ലാം പ്രൊപ്പഗാൻഡ നടത്തി ആളുകളെ അടുപ്പിക്കാൻ കഴിയുമോ, ആ രീതിയിലുള്ള തന്ത്രങ്ങളെല്ലാം ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് അവർക്ക് അതിനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്. ആ സംവിധാനങ്ങളെല്ലാം ഉപയോഗിക്കുന്നു. യു ഡി എഫ് കാഴ്ചക്കാരുടെ റോളിൽ നിൽക്കുന്നു. അതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഒരുപക്ഷെ ചിലപ്പോൾ നടി ഒരു സമ്മതം മൂളിയാൽ ചിലപ്പോൾ പാലക്കാട് വരെ മത്സരിക്കാൻ അല്ലെങ്കിൽ പാലക്കാട് വരെ ഒരു സീറ്റ് നൽകാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം ശൈലജയും ഷൈനിയൊക്കെ വേദിയിൽ നിർത്തിയ ഒരു സർജിക്കൽ സ്ട്രൈക്ക് മൂവ്മെന്റ് തന്നെയാണ് പാർട്ടി ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു.
ഇതിപ്പോ ഈ ശൈലജ ടീച്ചർക്കും ഈ ഷൈനും ഷൈൻ ടീച്ചർക്കും ഒക്കെ ഇതെല്ലാം ഇതെല്ലാം ഇത് ചെയ്യാൻ അവകാശമുണ്ട്. നമ്മളതിനെ കുറ്റം പറയുന്നില്ല. ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ഇത്തരം നടപടികൾക്കെതിരെയുള്ള മൂവ്മെന്റിനെ കേരളം സ്വാഗതം ചെയ്യണം. ഇപ്പൊ കേരളത്തിൽ നടക്കുന്നത് ഒരു പരിധിവരെ ഒരു അഗ്ലി പൊളിറ്റിക്സ് ആണ്. അതായത് രണ്ട് കാര്യങ്ങളാണ് കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും വലിയ വാർത്തയാകുന്നത്, ഏറ്റവും മാർക്കറ്റ് ചെയ്യപ്പെടുന്നത്. ഒന്ന്, സ്ത്രീകൾക്കെതിരെയുള്ള സൈബർ ബുള്ളിങ്, അവർക്കെതിരെ ഉണ്ടാകുന്ന ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ. രണ്ടാമത്തത് ആത്മഹത്യ. ഇത് രണ്ടുമാണ് ഏറ്റവും കൂടുതൽ കേരള രാഷ്ട്രീയത്തിൽ ആഘോഷിക്കപ്പെടുന്നത് കുറച്ചു കാലമായിട്ട്. ഇത് രണ്ടും ഒരു അന്തസ്സുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണെന്ന് പറയാൻ നമുക്ക് പറ്റുകയില്ല. ഇതല്ലല്ലോ ഇഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള പൊളിറ്റിക്സ്. എന്തുമാത്രം വിഷയങ്ങൾ കേരളത്തെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ വിഷയങ്ങളൊന്നും അഡ്രസ് ചെയ്യാതെ പെട്ടെന്ന് വിറ്റുപോകുന്ന ചൂടപ്പം പോലെ വിൽക്കാൻ കഴിയുന്ന ഇത്തരം വൈകാരിക വിഷയങ്ങൾ ആളുകളെ തരളിതമാക്കുന്ന, അല്ലെങ്കിൽ ആളുകളെ ഇക്കിളിപ്പെടുത്തുകയോ അല്ലെങ്കിൽ ആളുകളെ പെട്ടെന്ന് അവരെ അവരുടെ താല്പര്യം ഉണർത്തുന്ന ഇത്തരം സെൻസേഷണൽ ഇഷ്യൂസ് വെച്ചുള്ള ഈ പൊളിറ്റിക്സ് അതത്ര ഒരു നല്ല ക്വാളിറ്റി പൊളിറ്റിക്സ് അല്ല. അതിനിടയ്ക്ക് ഇപ്പോ വേണമെങ്കിൽ ഒരു ഒരു സീറ്റിൽ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ റിനിയാൻ റിനിയെയാണ് നിർത്താൻ പറ്റുന്നതെങ്കിൽ അവർ സമ്മതം മൊഴിയ ഒരുപക്ഷെ സി പി എമ്മിന് അങ്ങനെ മടിയൊന്നുമില്ലല്ലോ. അതായത് അവർക്ക് അത്ര വിജയസാധ്യത ഇല്ലാത്തൊരു മണ്ഡലത്തില് അവർക്കുള്ള ആ ഒരു അഡ്വാൻറ്റേജ്, അവരാണിപ്പോ ഈ അടുത്ത കാലത്ത് ഈ വിഷയം കത്തിച്ചത് എന്നുള്ള നിലയ്ക്ക് അവരെ വേണമെങ്കിൽ നിർത്താനും സി പി എം തയ്യാറായിരിക്കും. പക്ഷെ ഞാൻ ചോദിക്കുന്നത്,
അല്ല, ഒരു ഒരു കാര്യം കൂടെ ഒരു സംശയത്തിന്റെ ഇതിൽ ചോദിക്കുകയാണ്. കാരണം അപ്പോൾ എന്തുകൊണ്ടായിരിക്കും പാർട്ടി ഇപ്പോൾ റിനിയെ തന്നെ സെലക്ട് ചെയ്ത് ഈ ഒരു പരിപാടിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സാധ്യത, അവരെന്തായിരിക്കും ലക്ഷ്യം വെക്കുന്നത് അപ്പോൾ?
ലക്ഷ്യം വളരെ വ്യക്തമല്ലേ? അവർക്ക് വേണ്ടത് കോൺഗ്രസിനകത്തെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന നേതാക്കളാണല്ലോ. ഇപ്പൊ ഷാഫി പറമ്പിലാണെങ്കിലും ശരി, രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും ശരി, അതല്ലാന്നുണ്ടെങ്കിൽ ബൽറാം ആണെങ്കിലും വി ഡി സതീശൻ, ഇവരെല്ലാവരും അവർ ഭയപ്പെടുന്ന നേതാക്കളാണ് ഏറ്റവും കൂടുതൽ കോൺഗ്രസിനകത്ത് ജനങ്ങളെ സ്വാധീനിക്കുന്നത്.
വി ഡി സതീശൻ.
അപ്പൊ എങ്ങനെയെങ്കിലും അവരെ ഈ എന്താ പറയാ ചിത്രവധം ചെയ്ത് അല്ലെങ്കിൽ തേജോവധം ചെയ്ത് അവർക്ക് നിലവിലുള്ള ഒരു ആക്സെപ്റ്റൻസ്, സമൂഹത്തിനിടയിലുള്ള അവരുടെ ഒരു സ്വീകാര്യത നഷ്ടപ്പെടുത്തി അവർ മറ്റാരേക്കാൾ മോശമാണ്. ഇങ്ങനെ നിരന്തരമായിട്ട് നോണം. നമുക്കറിയാം, യൂട്യൂബ് ചാനലുകളിൽ കൂടെ വി ഡി സതീശനെതിരെയും ഷാഫി പറമ്പിലിനെതിരെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രക്ഷിക്കാനെന്നുള്ള പേരിൽ അവരാക്രമിക്കുന്നത് മുഴുവൻ വി ഡി സതീശനെയാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ രക്ഷിക്കാനല്ല, വി ഡി സതീശനെ ഇല്ലാതാക്കാനാണ് ശ്രമം നടക്കുന്നതെന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധി കോൺഗ്രസുകാർക്കില്ല എന്നുള്ളതാണ് വേറൊരു വസ്തുത. അതായത് ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ വളർത്തിയതും പ്രോത്സാഹിപ്പിച്ചതും എം എൽ എ ആക്കാനായിട്ട് ആ പേര് നിർദ്ദേശിച്ചതും ഒക്കെ വി ഡി സതീശനാണെന്നിരിക്കെ അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് വി ഡി സതീശനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആക്രമണം മുഴുവൻ നടക്കുന്നത്. ഇത് കണ്ടിട്ട് കോൺഗ്രസ്സുകാർ കൈയും കെട്ടി നിൽക്കുകയാണ്, അത് ആസ്വദിക്കുക ഒരു വിഭാഗം. ഏത് രീതിയിലായാലും വി ഡി സതീശന്റെ ചോര കണ്ട് കാണണം, അത് അത് കണ്ട് ആനന്ദിക്കണം എന്ന് വിചാരിക്കുന്ന ആളുകൾ പുറത്തുള്ളതിനേക്കാൾ കൂടുതൽ അകത്താണെന്ന് എനിക്ക് തോന്നുന്നു. എന്തൊരു കഷ്ടമാണിത്. അപ്പൊ ഇതൊക്കെ സി പി എം അതൊക്കെ മുതലെടുക്കുന്നു. ഈ പറയുന്ന ഈ ഈ ഷാഫി പറമ്പിലിനെതിരെ വടകര മത്സരിച്ചപ്പോ നമുക്കറിയാലോ, മറ്റേ ആരോപണം ഉന്നയിച്ചതും വർഗീയത ഉയർത്തിവിടാൻ ശ്രമിച്ച ആരോപണം, ആ ആ ഒരു സാധനത്തെ കുറിച്ച് ഒരു അന്വേഷണം നടത്താൻ പോലും സി പി എം തയ്യാറായിട്ടില്ലല്ലോ. അന്വേഷിച്ചാൽ കണ്ടെത്താൻ എത്ര നേരം വേണം, അതിന്റെ പിന്നിൽ ആരാണെന്നുള്ളത്. അത് ഷെയർ ചെയ്തവരുടെ കൂട്ടത്തിൽ സി പി എമ്മിന്റെ നേതാക്കളുണ്ടല്ലോ. അപ്പൊ ശൈലജ ടീച്ചറുടെയൊക്കെ ആത്മാർത്ഥത എന്ന് പറയുന്നത് സ്വന്തം പാർട്ടിയോടുള്ള പാർട്ടിക്കാർ പാർട്ടിയോട് മാത്രമേ ഉള്ളൂ, ആ പാർട്ടിക്കാരോട് മാത്രമേ ഉള്ളൂ. മറിച്ച് യഥാർത്ഥത്തിൽ കേരളത്തിന്റെ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ അല്ലെങ്കിൽ കേരളത്തിന്റെ ആ ഒരു എന്താ പറയുക സമൂഹത്തോട് പൊതുവിലാണ് ഉത്തരവാദിത്തമെങ്കിൽ അത് അവർക്കെതിരെ വരുമ്പോഴും അവരോട് ബന്ധപ്പെട്ട കാര്യം വരുമ്പോഴും എല്ലാം ഒരുപോലെ കാണണ്ടേ? അവരുടെ പാർട്ടിക്കാർ നടത്തുന്ന ഇത്തരം ഈ വെട്ടുകിളിക്കൂട്ടം ചെയ്യുന്ന ഇത്തരം ആരോപണങ്ങൾക്കെതിരെ പ്രതികരിക്കണ്ടേ? പ്രതികരണം ഏകപക്ഷീയമായിട്ട് മാറുകയാണ്. തങ്ങളോട് ബന്ധപ്പെട്ടതാണെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. മറിച്ച് വേറെ ആരെ കുറിച്ചാണെങ്കിലും അതെല്ലാം എന്താ പറയുക, അതവരുടെ വിധിയാണ്, അത് അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന രീതിയിലുള്ള ആ ഒരു സമീപനത്തോടാണ് നമുക്ക് എതിർപ്പ്. ഇപ്പൊ എത്രയോ മാധ്യമ പ്രവർത്തകർ വേട്ടയാടപ്പെട്ടു, ഏതെല്ലാം ആളുകൾ പരാതിപ്പെട്ടു. നമുക്കറിയാവുന്ന കേരളത്തിലെ എണ്ണപ്പെട്ട വനിതാ മാധ്യമ പ്രവർത്തകരെല്ലാം ഒരിക്കൽ അല്ലെങ്കിൽ മറ്റൊരു മറ്റൊരിക്കൽ ഇത്തരം ഈ ആക്ര സൈബർ ബുള്ളിങ്ങിന് ഇരയായി, അവർ പരാതിപ്പെടുകയും ചെയ്തു. പക്ഷെ ഏതെങ്കിലും ഒരു സ്റ്റെപ്പ് ഉണ്ടായോ? അപ്പൊ സ്വാഭാവികമായിട്ട് ഇതിനകത്തെ പ്രശ്നം ഇപ്പോൾ ഉള്ളത് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി കിട്ടിയ അവസരങ്ങളെല്ലാം വിനിയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അവരാഗ്രഹിക്കുന്ന രീതിയിൽ ക്ലിക്ക് ആവുന്നുണ്ടോ? ഇപ്പൊ ഷാജഹാനെ അറസ്റ്റ് ചെയ്തു. ഷാജഹാൻ ചെയ്ത് ശരിയാണെന്നൊന്നും പറയാൻ ഞാൻ ആളല്ല, ഞാനത് പറയുന്നുമില്ല. നല്ല എന്താ പറയാ മാധ്യമ പ്രവർത്തനവും അല്ല. പക്ഷെ എങ്കിൽ പോലും
തീർച്ചയായും ഒരു സംശയം കൂടെ, ഇതിനി കോൺഗ്രസ് ഏറ്റുപിടിക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ?
കോൺഗ്രസിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കോൺഗ്രസ് ഈ അടുത്ത കാലത്ത് ഈ രാഹുൽ മാങ്കൂട്ടം വിഷയം വന്നത് മുതൽ കോൺഗ്രസിനകത്ത് പാളയത്തിൽ പടയാണ്. നേതാക്കൾക്കെതിരെ ഒരു വിഭാഗം തിരിയുന്നു, കിട്ടിയ അവസരം മുതലാക്കി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ഒരു വിഭാഗം അത് തന്നെ അവസരം എന്നുള്ള നിലയ്ക്ക് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു.
തീർച്ചയായും.
സത്യത്തിൽ ആ പാർട്ടിയുടെ മൊറൈലിന് വല്ലാത്തൊരു ക്ഷതമേറ്റു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വൻ വിജയത്തിന് ശേഷം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും ഒക്കെ നല്ല മുന്നേറ്റം ഉറപ്പാണ് എന്നുള്ളൊരു ഘട്ടത്തിലാണ് ഈ ആരോപണങ്ങളെല്ലാം വരുന്നത്. അതിനുശേഷം നേതാക്കൾ നിരന്തരമായിട്ട് ആക്രമിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഒരു മൊറൈലിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. നിയമസഭയിലൊക്കെ വി ഡി സതീശൻ ആഞ്ഞടിക്കുന്നു എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഒരു ആത്മവീര്യത്തെ ഇപ്പോഴത്തെ പാർട്ടിക്കകത്തെ ഈ പറഞ്ഞ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ബാധിക്കുന്നുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. അത് ആത്യന്തികമായിട്ട് ആ പാർട്ടിയുടെ പ്രതികരണ ശേഷിയെ, പ്രതിരോധ ശേഷിയെ, ആക്രമണ ശേഷിയൊക്കെ വല്ലാതെ ബാധിച്ചിരിക്കുന്നു. ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങി ഒരുപാട് വിഷയങ്ങളുണ്ടായിട്ടും ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കോൺഗ്രസ്
മാത്രമല്ല, ഇപ്പോൾ പാർട്ടി തന്നെയാണെങ്കിൽ വളരെ പ്രതിരോധത്തിലാകുന്നു മനസ്സിലാകുന്നു. കാരണം അവർ ഉന്നയിക്കുന്ന ആ വിഷയങ്ങൾ പോലും ചിലപ്പോൾ നിലവാരമില്ലാത്ത രീതിയിലേക്ക് മാറുന്നുണ്ടോ എന്നൊരു സംശയം.
അതാണ് ഞാൻ പറഞ്ഞത്. മൊത്തത്തിൽ പാർട്ടിയുടെ ആത്മധൈര്യത്തെ അതൊരു നിർണായക ഘട്ടത്തിൽ എല്ലാ ശക്തിയും എടുത്ത് ആഞ്ഞടിക്കുന്ന ഒരു ഘട്ടത്തിൽ മറിച്ച് സംഭവിക്കുന്നു. നേരെ മറിച്ച് ആ അവസരം ഉപയോഗിച്ച് ഇടതുമുന്നണി അവരുടെ കൂടാരത്തിലുള്ള ആളുകളെ പോലും ഹൈജാക്ക് ചെയ്ത് എൻ എസ് എസിനെ പോലുള്ള സംഘടനകളെ പോലും തങ്ങൾക്ക് അനുകൂലമായിട്ട് തിരിച്ച് അതിന്റെ ഒരു ബലത്തിൽ ഇപ്പോ ആ സാമുദായിക ശക്തികളുടെ ഒരു പിൻബലത്തിൽ ഞങ്ങൾക്ക് മൂന്നാമൂഴം ഉറപ്പാണ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് കോൺഗ്രസ് ഇത്ര അല്ലെങ്കിൽ യു ഡി എഫ് ഈ പറഞ്ഞ പോലെ പിന്നോട്ട് നീങ്ങുന്നത്.
അതെ,
അവര് അവർ മുന്നോട്ടല്ല, എല്ലാ ശക്തി ഉപയോഗിച്ച് ആക്രമിക്കുന്നതിന് പകരം അവർ വല്ലാത്തൊരു പ്രതിരോധത്തിൽ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടായേക്കാം. പക്ഷെ ഏറ്റവും ആദ്യം ഉണ്ടാവേണ്ടത് പാർട്ടിക്കകത്തൊരു ഐക്യം, പാർട്ടി നേതാക്കൾക്കിടയിലൊരു ഐക്യം, ഹൈക്കമാൻഡും കേരളത്തിലെ പാർട്ടി ഘടകവും തമ്മിലുള്ള ഒരു എന്താ പറയുക കൃത്യമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ.
തീർച്ചയായും
ഇതിപ്പോ ഹൈ ഹൈക്കമാൻഡിന് ഒരു അഭിപ്രായവും കേരളത്തിലെ പാർട്ടി നേതാക്കൾക്ക് മറ്റൊരു അഭിപ്രായമാണ്. അതുകൊണ്ട് വേറെ ഒരാളെ ഇറക്കി വിടാൻ പോണു. സതീശനും ചെന്നിത്തല അല്ലാത്തൊരു മൂന്നാമൻ വരുന്നു. ആ മൂന്നാമൻ കെ സി വേണുഗോപാൽ അല്ല എന്ന് പറയുന്നു. അത് വീണ്ടും ഒരിക്കൽ കൂടി ശശി തരൂരിനെ ഇറക്കാൻ പോകുന്നു. ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ് നമ്മൾ പല കോണുകളിൽ നിന്ന് കേൾക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പാർട്ടിക്കകത്ത് വല്ലാത്തൊരു ആശയക്കുഴപ്പം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഈ ആശയക്കുഴപ്പത്തെ ആണ് ആദ്യം മാറ്റേണ്ടത്.
തീർച്ചയായും
എന്നിട്ട് പാർട്ടി ഒറ്റക്കെട്ട്.
അത് തന്നെയാണ്. വളരെയധികം നന്ദി ശ്രീ ജോർജ് പടിപ്പാറ ഈ അവസരത്തിൽ പ്രതികരിച്ചത്. എന്തായാലും അദ്ദേഹം പറഞ്ഞത് തന്നെ പാർട്ടിക്കുള്ളിലെ ഒരു കമ്മ്യൂണിക്കേഷൻ, അതാണ് ആദ്യം ഒരു അടിത്തറ ഉണ്ടാക്കേണ്ടത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.